തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
മുൻ യുഡിഎഫ് ഭരണസമിതി ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തി എന്ന സിപിഎം നേതാക്കളുടെ ആരോപണത്തിന് മറുപടിയുമായി യുഡിഎഫ്. പരാജയം ഉറപ്പായതോടെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ് സിപിഎമ്മിന്റെ ലക്ഷ്യമെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആരോപണങ്ങൾ തെളിയിച്ചാൽ മത്സരരംഗത്തുനിന്ന് പിന്മാറുമെന്നും ഇ എ കരീം പറഞ്ഞു.
840 ഉറുപ്പിയോളം അതിൽ പലിശ ഇനത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഈ സംഖ്യ അടക്കം മൊത്തത്തിൽ വരവ് 19,62,631 ഉറുപ്പികയാണ്. അതിൽ ഭൂമിക്ക് അന്ന് കൊടുത്ത വില 16 ലക്ഷം ഉറുപ്പികയാണ്. പിന്നെ നിലവിലുള്ള അഭിലാഷ് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഭരണസമിതിന്റെ കാലത്ത് അവർ പറഞ്ഞു, അതിന്റെ പമ്പിങ് മെയിൻ കൊണ്ടുപോകാൻ വേണ്ടി ഒരു മീറ്ററിൽ കുറയാത്ത ഭൂമി വീണ്ടും വേണം എന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന്, വാട്ടർ അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നെ വിളിച്ചിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം കൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു അന്നത്തെ കമ്മിറ്റിയുടെ ഒരു യോഗം വിളിക്കുകയും ചെയ്തു. ആ കമ്മിറ്റിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിന്റെ പ്രതിനിധികളുണ്ട്. ഈ ജാഫർ അടക്കമുള്ള ആളുകൾ, പി പി അബ്ദുറഹ്മാൻ അടക്കമുള്ള ആളുകൾ, സിപിഐന്റെ പ്രതിനിധിയായിട്ട് അജയകുമാർ അടക്കമുള്ള ആളുകളൊക്കെ ആ കമ്മിറ്റിയിലുള്ളതാണ്. ഇവരൊക്കെ പങ്കെടുത്ത യോഗങ്ങളിൽ വെച്ചിട്ടാണ് ഓരോ തീരുമാനങ്ങളും എടുത്തിട്ടുള്ളത്. ഈ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഒരു 1.2 മീറ്ററാണ് അവർക്ക് വേണ്ടത്, ഇനി 1 മീറ്റർ ആയാലും മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ 1.2 സെൻറ്റ് സ്ഥലം തന്നെ അന്ന് ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ അഭിലാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എടുക്കാൻ തീരുമാനിക്കുക. ഇവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അതിന് 1.5 ലക്ഷം റുപ്യ 4.5 സെൻറ്റ് സ്ഥലം വരും. 1.5 ലക്ഷം റുപ്യ 4.5 സെൻറ്റ് സ്ഥലത്തിന് മൊത്തത്തിൽ കൊടുക്കണമെന്ന് അവരാവശ്യപ്പെട്ടു. അതിലവർ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് തരാൻ പറ്റില്ല, കാരണം അവരുടെ ഭൂമി പിന്നെ ബാങ്കിൽ പ്ലഡ്ജ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭൂമീന്റെ ലോൺ ക്ലോസ് ചെയ്താലേ രജിസ്റ്റർ ചെയ്ത് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പം അങ്ങനെ മതി, കാരണം നമുക്ക് കിട്ടൽ നിർബന്ധമാണ്, അല്ല ഞാൻ പണി നടക്കൂല എന്ന് പറഞ്ഞപ്പോൾ ആ ഉടനെ തന്നെ ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു. അവർക്ക് 1 ലക്ഷം ഉറുപ്പിക അഡ്വാൻസ് കൊടുത്തു. ബാക്കി 50,000 ഉറുപ്പിക എപ്പോഴും കൊടുക്കാൻ ബാക്കിയാണ്. അങ്ങനെ മൊത്തം നമുക്കതിൽ പിന്നെ ഇതിന് പുറമെ നമുക്ക് ഈ കാര്യത്തിൽ പിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലക്സ് അടിച്ചിട്ടുണ്ട്.
സിപിഎം ഉയർത്തിയ ആരോപണങ്ങൾ തെളിയിച്ചാൽ തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് പിന്മാറി രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് ഇ എ കരീമും പറഞ്ഞു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായ പ്രവർത്തനവുമായി ഗ്രൗണ്ടിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പം പഞ്ചായത്ത് ഭരിക്കുന്ന സിപിഎമ്മിന്റെ ദുർഭരണത്തിനെതിരെ, അഴിമതി ഭരണത്തിനെതിരെ അതിശക്തമായ ജനവികാരമാണ് എടവണ്ണയിലെ 24 വാർഡിൽ നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വിരളി പൂണ്ടുകൊണ്ടാണ് ഇന്നലെ സിപിഎമ്മിന്റെ ആളുകൾ 5 വർഷം മുമ്പ് എടവണ്ണ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് സ്ഥലം വാങ്ങിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ ഞാനടക്കം അഴിമതി നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണവുമായി മുന്നോട്ട് വന്നു. നമുക്കറിയാം, അഴിമതിക്കെതിരെ അതിശക്തമായ ഒരു വികാരം എടവണ്ണയിലുണ്ട് നമുക്കറിയാം. അത് അവർക്ക് അനുകൂലം, അവർക്ക് എതിരായി വരുമ്പോൾ 5 കൊല്ലം മുമ്പ് യുഡിഎഫ് അഴിമതി നടത്തി എന്നുള്ള പ്രചണ്ഡമായ പ്രചരണമാണ് അവരുദ്ദേശിക്കുന്നത്. കുഞ്ഞാപ്പ വിശദമായി സൂചിപ്പിക്കുകയുണ്ടായി. എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ അന്നത്തെ 22 മെമ്പർമാരും അവർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പിരിവ് നടത്തിക്കൊണ്ടാണ് ഈ 60 സെന്റ് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി സ്വരൂപിച്ചതും അതുപോലെ തന്നെ അതിന്റെ കണക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് വിശദമായി തന്നെ കാര്യങ്ങളൊക്കെ കമ്മിറ്റി അവതരിപ്പിച്ചതാണ്. അതോടൊപ്പം തന്നെ ഈ ബോർഡ് വന്നതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് ഈ അഭിലാഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ എക്സ്ട്രാ സ്ഥലം പമ്പിങ് മെയിൻ കടന്നു പോകുന്നതിന് വേണ്ടി എക്സ്ട്രാ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി അഭിലാഷിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഈ തുകയിൽ നിന്നൊക്കെ വിഡ്രോ ചെയ്ത് ഇത് കൊടുത്തത്. ഇപ്പം പറയുന്നു ഈ തുക ബാങ്കിലില്ല എന്ന്. ഞാൻ വെല്ലുവിളിക്കുന്നു പത്രസമ്മേളനത്തെ സിപിഎം നേതാക്കന്മാരെ, ഈ തുക മറ്റേ ബാങ്കിൽ ഇപ്പോഴും കറണ്ട് അക്കൗണ്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. ഇല്ല എന്ന് തെളിയിക്കുകയാണെങ്കിൽ ഇപ്പോഴും ഞാൻ എന്റെ ഈ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ എന്റെ പ്രവർത്തനം ഇപ്പം ഞാൻ നിർത്തും.
എടവണ്ണ പഞ്ചായത്തിലെ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പിരിച്ചെടുത്ത തുകയെയും അതിന്റെ ചെലവിനെയും സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് സിപിഎം നേതൃത്വം യുഡിഎഫിനെതിരെ രംഗത്ത് വന്നത്. പഞ്ചായത്തിനെതിരെ യുഡിഎഫ് ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ ഇതുവരെ മറുപടി പറയാത്ത സിപിഎം തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ പരാജയം ഉറപ്പായതോടെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്ന് നേതാക്കൾ പറഞ്ഞു. കുടിവെള്ള പദ്ധതിക്കായി ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത തുക എന്ത് ചെയ്തു എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷിനോട് ചോദിച്ചാൽ മനസ്സിലാകുമെന്ന് എ അഹമ്മദ് കുട്ടി പറഞ്ഞു. ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്തു എന്ന ആരോപണം തെറ്റാണ്. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. 1,72,853 രൂപ ഇപ്പോഴും അക്കൗണ്ടിലുണ്ട്. സിപിഎം ഉയർത്തിയ ആരോപണങ്ങൾ തെളിയിച്ചാൽ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് പിന്മാറി രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് ഇ എ കരീമും പറഞ്ഞു. News bureau, Edavanna.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.